നടുവേദനയ്ക്ക് പരിഹാരമായി യോഗാസനങ്ങള്. നടുവേദന ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചില യോഗാരീതികളുമുണ്ട്. ഇവയെക്കുറിച്ചറിയാം. നടുവേദന ഒരു സാധാരണ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ നടുവിന്റെ താഴ്ഭാഗം അല്ലെങ്കിൽ അരക്കെട്ട് വേദനിക്കുന്നതായി അനുഭവപ്പെടാറുണ്ട്. എന്നാൽ യോഗാസനങ്ങളിലൂടെ ഈ വേദനയ്ക്ക് ഒരു പരിഹാരം കാണാനാകും. നടുവേദന ലഘൂകരിക്കാനും ആരോഗ്യകരമായ നട്ടെല്ലിന് വേണ്ടി പ്രവർത്തിക്കാനും സഹായിക്കുന്ന അഞ്ച് യോഗാസനങ്ങളെക്കുറിച്ച് പറയുന്നു. പല കാരണങ്ങൾ കൊണ്ടും നടുവേദന ഉണ്ടാകാം. കൂടുതൽ സമയം ഇരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ശരീരം കൂടുതൽ ആയാസപ്പെടുന്ന ജോലികൾ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ എന്നിവയെല്ലാം നടുവേദനയ്ക്ക് കാരണമാകാം. നടുവേദന നമ്മുടെ മാനസികാവസ്ഥയെയും ഒരു ദിവസത്തെ തന്നെയും സാരമായി ബാധിക്കും. യോഗ ചെയ്യുന്നതിലൂടെ നടുവേദനയ്ക്ക് ഒരു വലിയ ആശ്വാസം ലഭിക്കും. അതുപോലെ ഭാവിയിൽ ഇത് ഒരു പ്രതിരോധ പരിചരണവുമായിരിക്കും. ആരോഗ്യകരമായ നട്ടെല്ലിന് വേണ്ടി യോഗ ചെയ്യുന്നത് ശീലമാക്കുക. എല്ലാ ദിവസവും യോഗ ചെയ്യുന്നത് കഠിനമായ നടുവേദനയെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കും.